നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വേനൽക്കാലമായി കഴിഞ്ഞു. നമ്മളിപ്പോൾ വെള്ളം കുടിക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ദാഹം ഉണ്ടെങ്കിൽ പോലും മിക്കവാറും മടി കാണിക്കുന്നവരുണ്ട്. ചിലർ പറയുന്നത് ദാഹം തോന്നുന്നേയില്ല, വെള്ളം കുടിക്കാൻ തോന്നില്ല, പക്ഷേ ശരീരത്തിന് വല്ലാത്ത ക്ഷീണമുണ്ട്, ഡീഹൈഡ്രേറ്റഡ് അല്ലെങ്കിൽ നിർജ്ജലീകരണമുണ്ട് എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ ഒരുപാട് കായികമായിട്ട് അധ്വാനിക്കുകയും അല്ലെങ്കിൽ വിയർക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വെള്ളം എത്ര തോതിൽ കുടിക്കണം എന്നുള്ള ഒരു കണക്ക് വയ്ക്കുന്നത്. അപ്പൊ വെള്ളം എത്ര കുടിക്കണം എന്നുള്ളതിനെ കുറിച്ച് ജനറൽ ആയിട്ട് ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് വേനൽക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ധാരാളം അധ്വാനിക്കുകയും നന്നായി വിയർക്കുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കായികമായിട്ട് കുറച്ചും കൂടെ നമുക്ക് എഫേർട്ട് എടുക്കുന്ന ഒരാളാണെങ്കിലോ അമിതമായി വിയർക്കുമ്പം നമുക്ക് വെള്ളത്തിന്റെ ഒരു നഷ്ടം വരുന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും നമ്മൾ എക്സ്ട്രാ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അപ്പൊ ചോദിക്കുക, എത്ര വെള്ളമാണ് കുടിക്കേണ്ടതെന്ന്. സാധാരണഗതിയിൽ നമ്മൾ പറയുന്നത് പകൽ സമയങ്ങളിൽ വെള്ളം ധാരാളം കുടിക്കണം എന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം രാത്രി കുടിക്കാൻ പാടില്ല എന്നുള്ളതല്ല. പക്ഷെ നമ്മൾ ഉറക്കം ഉണർന്നു കഴിഞ്ഞ് ആദ്യത്തെ ഒരു പത്ത് മണിക്കൂറിൽ തന്നെ ഓരോ മണിക്കൂറിലും ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് എന്ന് പറയാം, ഇരുന്നൂറ്റി മുപ്പത് എം എൽ എന്നിരിക്കട്ടെ, ആ ഒരു അളവിൽ നമ്മൾ ആദ്യത്തെ ഒരു പത്ത് മണിക്കൂർ കുടിക്കുകയാണെങ്കിൽ ഈ പത്ത് മണിക്കൂർ കൊണ്ട് ഒരു മിനിമം ഒരു രണ്ടര ലിറ്റർ വെള്ളം നമ്മൾ കുടിക്കേണ്ടതാണ്. ആദ്യത്തെ ഒരു പത്ത് മണിക്കൂർ എന്ന് പറയുന്നത് നമുക്ക് ഈ ഓരോ അവയവങ്ങൾക്കും, അത് ഹൃദയത്തിനായാലും കിഡ്നിക്കായാലും ലിവറിനായാലും ഒക്കെ ഒരു വർക്കിംഗ് ടൈം ഉണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇടതടവില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവയവങ്ങളാണ് നമ്മുടെ ശരീരത്ത്. പക്ഷെ കുറച്ചും കൂടെ ആക്റ്റീവായിട്ടിരിക്കുന്ന, ആക്ടിവിറ്റി കറക്റ്റായി വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ കിഡ്നിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പത്ത് മണിക്കൂർ പകൽ സമയങ്ങളിൽ കുറച്ചധികം ആക്റ്റീവായി ഇരിക്കുകയും പിന്നീട് കുറച്ചും കൂടെ ഒരു ആ സെൽസ് കുറച്ചുകൂടെ ആക്ടിവിറ്റി കുറയ്ക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത്, അതായത് ആദ്യത്തെ പത്ത് മണിക്കൂർ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ എഫേർട്ട് കുറവായിരിക്കും കിഡ്നിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. മാത്രമല്ല, നമ്മളിപ്പോ എന്തിനാ വെള്ളം കുടിക്കുന്നത് മിക്ക ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്ക് ദാഹിക്കാറില്ല, ദാഹിക്കുന്നെങ്കിൽ കുടിക്കാം, ഇങ്ങനെയാണ് ചിലർ പറയുന്നത്. പക്ഷെ ചിലരെങ്കിലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ദാഹം ചിലർക്ക് തോന്നാറേ ഇല്ല. പക്ഷെ അതിൻ്റെ അർത്ഥം നമുക്ക് വെള്ളം വേണ്ട എന്നല്ല. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ച് എത്ര വെള്ളം കുടിക്കണമെന്ന് നമ്മളൊരു ചിട്ട ഉണ്ടാക്കിയതിന് ശേഷം വെള്ളം കുടിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇനി നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും തിളപ്പിച്ചാറിച്ചതോ അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തതോ ആയിട്ടുള്ള വെള്ളമാണ് കുടിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. തിളപ്പിച്ചാറിച്ചെന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഒരു പത്ത് മിനിറ്റ് എങ്കിലും വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം, അല്ലെങ്കിൽ ഒരു ഏഴ് തൊട്ട് പത്ത് മിനിറ്റ് വരെ കണ്ടിന്യൂസ് ആയിട്ട് വെട്ടി തിളപ്പിച്ചതിന് ശേഷം അത് ആറിച്ച് അങ്ങനെ കുടിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പിന്നെ അതുപോലെ ഫിൽട്ടർ ചെയ്യുകയാണെങ്കിൽ സാധാരണ നല്ല ഏതെങ്കിലും ഒരു ഫിൽട്ടർ ആണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് വരാറില്ല.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ കോശങ്ങൾക്ക് എന്തിനാണ് വെള്ളം അല്ലെങ്കിൽ സെല്ലുകൾക്ക് എന്തിനാണ് വെള്ളം എന്ന് ചോദിക്കുമ്പോൾ ഇത് നമുക്കറിയാം എല്ലാ പ്രവർത്തനത്തിൻ്റെയും ആരംഭവും അവസാനവും എന്ന് പറയുന്നത് സെല്ലുകളാണ്, നമ്മുടെ കോശങ്ങളാണ്. അപ്പൊ ഇതിൻ്റെ ഒരു ക്വാളിറ്റി അനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നിശ്ചയിക്കപ്പെടുന്നത്. അപ്പൊ ഇതിനകത്ത് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ചാർജസ് ഉണ്ട്. അതിനൊരു സ്റ്റേബിൾ ബോണ്ട് നമ്മൾ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും വെള്ളത്തിന്റെ ഒരാവശ്യമുണ്ട്. നെഗറ്റീവായിട്ടുള്ള ചാർജസ് അല്ലെങ്കിൽ അയോൺസ് കൂടുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രീ റാഡിക്കൽ ഫോർമേഷൻ എന്ന് പറയും. ആ സ്റ്റേബിൾ ബോണ്ട് ഉണ്ടാക്കാൻ പറ്റാതെ സെല്ല് നശിച്ചു പോകുന്നൊരു അവസ്ഥയിലേക്ക് പോകും. അപ്പൊ ആന്റി ഓക്സിഡന്റ് ആയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ നമുക്ക് സെല്ലുകൾക്ക് എന്തെങ്കിലും പിരിമുറുക്കോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, മാനസികമായിട്ടാണെങ്കിലും ഉള്ള കാര്യം പറയുന്നത്, ശരീരത്തിൽ മൊത്തത്തിൽ പറയുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ റിപ്പയറിങ് പ്രോസസ്സ് കുറച്ചും കൂടെ സുഗമമായിട്ട് നടത്താൻ സഹായിക്കും എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി വേനൽക്കാലത്തിലേക്ക് വരുമ്പോൾ മിക്കവാറും എല്ലാവരും ചെയ്യുന്ന ഒരു കുഴപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ നമ്മളിപ്പം സാധാരണ വെള്ളത്തിന് പകരം കുറേ എന്തെങ്കിലുമൊക്കെ കലക്കി കുടിക്കുക. അതായത് കുറേ ഉപ്പ്, കുറേ പഞ്ചസാര, അല്ലെങ്കിൽ മധുരം, സാക്രിൻ ഇതൊക്കെ ഇട്ടിട്ട് കുറേ ജ്യൂസസ് കുടിക്കും. അല്ലെങ്കിൽ ഈ ജ്യൂസ് എന്ന് പറഞ്ഞ് വരുന്ന പേരിലുള്ള ടെട്രാ പാക്സിലുള്ള വെള്ളം കുടിക്കും. ടെട്രാ പാക്ക് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കാർട്ടൺ പോലെ വരുമല്ലോ, അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പലതരം ആസിഡ്സ് മിക്സ് ചെയ്തിട്ടാണ് നമ്മളെ ഫ്രൂട്ട് ജ്യൂസസിന്റെ ഫ്ലേവർ വരുന്നത്. അപ്പം നമ്മൾ വിചാരിക്കുന്നത് ഈ ഫ്ലേവേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റിയൽ ജ്യൂസ് ആണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇതൊക്കെ ഫ്ലേവേഴ്സ് മാത്രമാണ്. അല്ലാതെ റിയൽ ആയിട്ട് കിട്ടുന്ന ജ്യൂസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ്. പിന്നെ പഴച്ചാറുകളെക്കാട്ടിൽ എപ്പോഴും നല്ലത് പഴങ്ങൾ അങ്ങനെ കഴിക്കുന്നതാണ്. കാരണം പഴച്ചാറുകൾ എന്ന് പറയുമ്പോൾ അഗൈൻ ഷുഗറിന്റെ ഒരു വലിയ സ്രോതസ് തന്നെയാണ്, വേറെ രീതിയിലാണെങ്കിലും ഫ്രക്ടോസ് ആണെങ്കിൽ പോലും. അതിന് പകരം നമ്മൾ ഈ പഴങ്ങളായിട്ട് കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഫൈബർ കിട്ടും, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യം നല്ലതാണ്, സ്കിന്നിന്റെ സ്നിഗ്ധത കാത്തു സൂക്ഷിക്കാനും അതുപോലെ സൺബേൺ പോലുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യാനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും കൂടെ നമ്മളിതിൽ നിന്ന് ഒഴിവാക്കുക. ചായ, കാപ്പി പോലെയുള്ള പാനീയങ്ങൾ ഈ ഒരു വേനൽക്കാലത്ത് നമ്മൾ വെള്ളത്തിന് പകരം, അതായത് ഇപ്പം എന്തെങ്കിലും പാനീയം കുടിച്ചാൽ മതിയല്ലോ എന്നുള്ള പേരിൽ ഉപയോഗിക്കുന്നത് മാറ്റുക. അതിന് പകരം നമ്മൾ സാധാരണ വെള്ളമോ മോര് വെള്ളം, ഇലക്ട്രോലൈറ്റ്സ് ധാരാളമുള്ള മോര് വെള്ളം നല്ലതാണ്, നാരങ്ങ വെള്ളം നല്ലതാണ്, കരിക്കും വെള്ളം നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ എക്സ്ട്രാ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ അതിനകത്തോട്ട് പഞ്ചസാരയും കാര്യങ്ങളും ഒക്കെ ഉപയോഗിക്കാതിരിക്കാം, അതാണ് കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഈ ചായയും കാപ്പിയും കുടിക്കുന്നതിൻ്റെ ഒരു കാര്യം നമ്മൾ ഈ വേനൽക്കാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ചൂട്, അതിന് കൂടെ കുടിക്കുമ്പോൾ ദാഹം എന്ന് പറഞ്ഞ ഒരു കാര്യം നമുക്ക് ഇല്ലാതാവും. വിശപ്പും ദാഹമൊക്കെ ഇത് കുടിക്കുമ്പോഴത്തേക്ക് കട്ടാവും. അപ്പം നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിൻ്റെ കൂടെ ഒരു ചായ കുടിക്കുന്നെങ്കിൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം നമുക്ക് വെള്ളം കുടിക്കണമെന്ന് തോന്നത്തില്ല. കാരണം ആ ഒരു ദാഹം കുറച്ചൊന്ന് ഓക്കെ എന്ന് പറയാം. അതിന് പകരം നമ്മൾ വെള്ളം തന്നെ കുടിക്കാനായിട്ട് നോക്കുക. പിന്നെ നന്നായി വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അതായത് ഇപ്പോൾ വേനൽക്കാലമാണെങ്കിൽ ഇപ്പോൾ രണ്ടര ലിറ്റർ നമ്മളൊരു മിനിമം എമൗണ്ട് പറയുന്നെങ്കിൽ അത് നമ്മുടെ ശരീരഭാരത്തിനും അതുപോലെ ശരീര രീതിക്കും അനുസരിച്ച് ഒരു മൂന്ന് ലിറ്ററിനടുപ്പിച്ച് വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പുറത്തിറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട പിടിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കവർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനോ ഒക്കെ ശ്രമിക്കുക. കാരണം സൂര്യാഘാതം പോലെയുള്ള കാര്യങ്ങളും അതിൽ നിന്ന് തന്നെ നമുക്ക് ഡീഹൈഡ്രേഷൻ വരാനുള്ള ഒരു സാധ്യതയൊക്കെ സൂര്യനിലേക്ക് ഇറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തുമൊക്കെ. അതുപോലെ കുട്ടികളുടെ കാര്യത്തിലും ചിലർ ചെയ്യുന്നത് വെള്ളം കൊടുക്കാതിരിക്കും, കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നത് കുറഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട്. ദയവായത് അങ്ങനെ ചെയ്യരുത്. കാരണം യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ വരാം, കുഞ്ഞുങ്ങൾക്കും ഡീഹൈഡ്രേഷൻ വരാം. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കും നമ്മൾ വെള്ളം തീർച്ചയായിട്ടും ആവശ്യത്തിന് കൊടുക്കണം. പിന്നെ നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആണോ അല്ലെങ്കിൽ നിർജ്ജലീകരണം നമുക്കുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പിഞ്ച് ടെസ്റ്റ് ആണ്. അതായത് നമ്മൾ ജസ്റ്റ് സ്കിന്നിൽ ഇങ്ങനെ നുള്ളി നോക്കുന്ന സമയത്ത് വിട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്കിൻ നോർമൽ സ്ഥിതിയിലേക്ക് വിത്തിൻ വൺ ടു ടു സെക്കൻഡ്സിൽ പോകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഡീഹൈഡ്രേഷൻ ഇല്ല. പക്ഷേ ഇങ്ങനെ ജസ്റ്റ് പിഞ്ച് ചെയ്തൊരു ത്രീ സെക്കൻഡ്സ് പിഞ്ച് ചെയ്ത് വെച്ചിട്ട് അത് പോകുന്നില്ല, ഒരു അഞ്ച് സെക്കൻഡിനകത്താണ് അത് പോകുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മൈൽഡ് ഡീഹൈഡ്രേഷൻ ഉണ്ട്. അപ്പം ചില ആൾക്കാർക്ക് ഒരുപാട് സമയമെടുത്ത് പോകും. അപ്പം അത്രത്തോളം ഡീഹൈഡ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമ്മൾ കൂടുതൽ വെള്ളം നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുക. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ നമ്മൾ വെള്ളം കുടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് കുടിക്കുക. ചിലർ ഒരു ലിറ്റർ വെള്ളം ഒരുമിച്ച് കുടിക്കും, എന്നിട്ട് അല്ലെങ്കിൽ രണ്ട് ലിറ്റർ ഓരോ തവണയായിട്ട് ഓരോ ലിറ്റർ കുടിച്ചാൽ ശരി ഇന്നത്തെ കാര്യം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ. അതല്ല നല്ലത്. കുറച്ച് കുറച്ച് ഇടവേളകളിൽ കുറച്ച് കുറച്ച് വെള്ളം കുടിക്കുക. പിന്നെ ഈ ചൂട് കാലത്ത് ഒരുപാട് തണുത്ത വെള്ളവും ഒരുപാട് ചൂട് വെള്ളവും കുടിക്കാതിരിക്കാൻ നോക്കുക. നമ്മുടെ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെ കുടിക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ചെറിയ ചൂടോ ചെറിയ തണുപ്പോ വലിയ പ്രശ്നമില്ല. കാരണം തണുത്ത വെള്ളം കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുടിക്കുമ്പോൾ ഒരു സുഖം തോന്നും ഈ ചൂടത്ത്. പക്ഷെ ത്രോട്ട് ഇൻഫെക്ഷനും തുമ്മലും ഒക്കെ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ചൂടെടുക്കുമ്പോഴും വീണ്ടും നമ്മുടെ ഉഷ്ണത്തിന്റെ അളവ് കൂടി വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും വേനൽക്കാലത്ത് ധാരാളം വെള്ളം ആവശ്യമാണ്. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ച് പറഞ്ഞതൊക്കെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.